വളരെ കഷ്ടപ്പെട്ടിട്ട് ഇരിക്കുന്നതായ ആളുകൾ അവരുടേതായ ദുരിതങ്ങൾ മാറാനും ഒപ്പം എന്തുകൊണ്ടാണ് ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് എന്ന് അറിയാനായിട്ട് വരുമ്പോൾ അവർ മുഖവരയായിട്ട് പറയുന്ന കാര്യം, ഞങ്ങൾ ഒരുപാട് സ്ഥലത്ത് പോയി, ഒരുപാട് ആളുകളെ കണ്ടു, കർമ്മങ്ങൾ ചെയ്തു, അവർ പറയുന്ന കർമ്മങ്ങളൊക്കെ ചെയ്തു, ഞങ്ങൾക്ക് ഇതുവരെ ഒരു വ്യത്യാസമായിട്ടില്ല, അതേപോലെ തന്നെയാണ് ഇപ്പോഴും എന്ന് പറയും. അപ്പം ഈ കർമ്മികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില സ്ഥലത്തൊക്കെ വല്ല വഴിപാട് തീർന്നിട്ട് ചെയ്തിട്ട് പോരണതാവും. അവർ പറയണ പോലെ ഇപ്പോൾ ഒരു ജ്യോത്സ്യം നോക്കിക്കഴിഞ്ഞാൽ അവർ പറയാ, അങ്ങനെ ചില ദുരിതങ്ങളുണ്ട്, അല്ലെങ്കിൽ കഷ്ടകാലമുണ്ട്, കുറച്ച് വിഷയങ്ങൾ കാണുന്നുണ്ട്, അപ്പം അതിനൊരു കാര്യം ചെയ്യുക, ഇങ്ങനെ ഒരു വിളക്ക് മാല പായസം ശിവൻ്റെ അവിടെ, അതേപോലെ തന്നെ മറ്റ് നവഗ്രഹ പൂജ, അല്ലെങ്കിൽ ഇതുപോലെ ചാത്തൻ്റെ ഭണ്ണാരത്തിൽ ഇത്ര പൈസ ഇട്ടോളൂ, അല്ലെങ്കിൽ ഭഗവതി ക്ഷേത്രത്തിൽ ഇന്ന മാതിരി വഴിപാട് ചെയ്തോളൂ, അല്ലെങ്കിൽ ഒരു കടുംപായസം കഴിച്ചോളൂ, ഇത്രയൊക്കെ പറയുള്ളൂ ചിലർ. അതും ചിലർ കൃത്യമായിട്ട് ബാധാദോഷങ്ങളുണ്ട്, ഇന്ന ഇന്ന ബാധകളുണ്ട്, ഇന്ന മൂർത്തികളുണ്ട് എന്നുള്ളത് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കണമെന്നില്ല. വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയമുടത്ത്. അപ്പോൾ ഇന്ന ദോഷങ്ങളുണ്ട് എന്ന് ചിലർ പറയില്ല, ബാധാദോഷങ്ങളാണ് ചിലർ തീരും പറയില്ല. അപ്പൊ അവര് കുറച്ച് വിഷമങ്ങൾ കാണുന്നു, അതിനെ എന്നെ മാതിരി ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ട് ചാർത്ത് എഴുതി കൊടുത്തു കഴിഞ്ഞാൽ ചിലരൊന്നും ചോദിക്കില്ല എന്താ ദോഷം, അല്ലെങ്കിൽ എന്തിനു വേണ്ടി എങ്ങനെയാണ് വന്നിട്ടുള്ളത്, എന്തൊക്കെയാണ് അതിൽ ബുദ്ധിമുട്ടുള്ളത് എന്നുള്ളത് ചോദിക്കില്ല. അവർ പറഞ്ഞാൽ അതിലങ്ങനെ നിൽക്കും. അപ്പൊ ഈ വഴിപാടും കഴിച്ചിട്ട് പോരുമ്പോൾ ചിലപ്പോൾ ഒന്നും ശരിയായിക്കൊള്ളുന്നുണ്ടാവില്ല, ഭേദം ഉണ്ടാകില്ല. കാരണം ഒരു ബാധാദോഷത്തിനും ഏതാ ബാധാദോഷങ്ങളുള്ളതെങ്കിൽ ആ ബാധാദോഷം നമ്മുടെ ശരീരത്തിലെ അല്ലെങ്കിൽ കുടുംബത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ വന്നിരിക്കുന്ന ബാധകൾ കുടുംബത്തിലൊരു അംഗം പോലെ ആയിരിക്കും. അല്ലെങ്കിൽ ശരീരത്തിൽ നമ്മുടെ ത്വക്ക് അല്ലെങ്കിൽ രക്തം, മാംസം, മജ്ജ ഒക്കെ പോലെ ശരീര ശരീരത്തിൽ ഒട്ടിച്ചേർന്നിരിക്കുന്നൊരവസ്ഥ ഉണ്ടാവും. കാരണം അത് വിട്ടുമാറിപ്പോകാതെ, അത് ഉദാഹരണം പറഞ്ഞിട്ടാണ്, അങ്ങനെയുള്ള അവസ്ഥയിൽ വഴിപാട് കൊടുത്തു കഴിഞ്ഞാൽ അത് വിട്ടുമാറേണ്ടത് ശ്രമമാണ്, നടന്നുകൊള്ളണമെന്നില്ല. പിന്നെ അതിനെ കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്തിട്ട് ആ കർമ്മങ്ങളൊക്കെ ചെയ്ത് പരിഹാര കർമ്മങ്ങൾ പൂജകളൊക്കെ ചെയ്തതിന് ശേഷം അതിനെ ആവാഹിക്കാം. ആ ആവാഹിച്ച് മാറ്റി ചിലപ്പോൾ കർമ്മി അത് ആവാഹിച്ച് മാറ്റിയിട്ടുണ്ടായിരിക്കും. ഇവിടെ വന്ന് നോക്കുമ്പോൾ ചിലപ്പോൾ വേറെ ആളടുത്ത് നാല് ദിവസം കഴിയുമ്പോൾ വീണ്ടും പ്രശ്നമാവും. അപ്പം ഇദ്ദേഹം ഈ നോക്കിയ ആളുടെ അടുത്ത് പോയില്ല, വേറെ ആളുടെ അടുത്തേക്ക് പോകും.
അവിടെ ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ അവർ പറയും, ബാധാസ്ഥാനത്ത് ഇന്ന സ്ഥലത്താണ് ബാധയുണ്ട്, ആ ബാധ പോയിട്ടില്ല, അതിൽ ചാത്തനുണ്ട്, അല്ല ചൊവ്വയുണ്ട്, അല്ല ചേക്കുട്ടുപ്പാവയുണ്ട്, ബന്ധന കരിങ്കുട്ടിയാണ് കാണുന്നത്, ഇത് നാഗങ്ങളാ, അല്ലെങ്കിൽ ഇത് ഗുളികൻ്റെ ഉണ്ട്. അങ്ങനൊക്കെ പറയുമ്പോൾ ദൈവമേ, ഞാൻ അന്ന് പൂജ ചെയ്യണല്ലോ, ഇത്ര ഇത്ര സ്ഥലത്ത് പോയി പൂജകളൊക്കെ ചെയ്തിട്ടുണ്ട്, എന്നിട്ടും ഭേദമില്ലേ, അവരെന്നെ പറ്റിച്ചോ, അല്ലെങ്കിൽ അങ്ങനെ തന്നെ അവർക്ക് അവർ നന്നാവില്ല ഒരിക്കലും. ആ ചെയ്ത കർമ്മികളെ തന്നെ വളരെയധികം ശകാരങ്ങളോ പ്രാക്കുകളോ കൊണ്ട് അവരുടെ ആ അരിശം അല്ലെങ്കിൽ ആ വിഷമം തീരുന്നത് വരെ അവര് പറയും. കാരണം എന്താന്ന് പറഞ്ഞാൽ ഒരു വ്യക്തി അവരുടെ ആ ദോഷങ്ങൾ തീർക്കുമ്പോൾ ആ തീർക്കുന്നതിന് ചില സംഖ്യ വരും, പറയും സാധനങ്ങളൊക്കെ കുറച്ച് മേടിക്കേണ്ടി വരും. പിന്നെ ആ കർമ്മിയുടെ ആ കർമ്മിയുടെ ഒപ്പം ഒന്നോ രണ്ടോ ആളുണ്ട് വെച്ചെങ്കിൽ അദ്ദേഹത്തിന് കുറ്റം പറയില്ല, പറയാൻ പറ്റില്ല, അവരതിനുള്ള ഒരു പ്രതിഫലം അവർ വാങ്ങും. അപ്പൊ ഇങ്ങനെ മേടിച്ചാലും കൃത്യമായിട്ട് ചിലപ്പോൾ ചിലവർക്ക് ഭേദമായിക്കൊള്ളണമെന്നില്ല. അവരാണ് വീണ്ടും വീണ്ടും പല സ്ഥലങ്ങളിൽ പോണത്. അപ്പൊ അതെന്തുകൊണ്ട് അങ്ങനെ വരുന്നത്, എന്തുകൊണ്ടാണ് അങ്ങനെ വരണമെന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു വെച്ചത്, ഈ ബാധാദോഷങ്ങളുണ്ടെങ്കിലേ പലരും അടുത്ത ക്ഷേത്രങ്ങളിലേക്ക് വഴിപാട് കൊടുത്തിട്ട് അത് അവസാനിപ്പിക്കില്ലോ. ഇപ്പൊ ഒരു പ്രേതത്തിന്റെ ദുരിതമുണ്ട്. ആ പ്രേതത്തിന്റെ ദുരിതം എന്ന് പറയുമ്പോൾ ആ കുടുംബപരമായിട്ട് അവരുടെ അച്ഛനും അച്ചാച്ചനും മുത്തച്ഛന്മാരായിട്ട് അവരുടെ തലമുറയിലെ മരണപ്പെട്ടു ദുർമരണപ്പെട്ടു പോയിരിക്കുന്ന പ്രേതാത്മാക്കളുണ്ടെങ്കിൽ അവരുടേതായ ദുരിതങ്ങൾ ആ കുടുംബക്കാർക്കോ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ബാധിക്കുക അവരുടെ ധർമ്മദൈവത്തിനെയാണ്. അപ്പൊ ആ ധർമ്മദൈവത്തിന് ഇത്തരം ദുരിതങ്ങളോ പ്രേതബന്ധങ്ങളോ അശുദ്ധികളൊക്കെ ആയിക്കഴിഞ്ഞാൽ അവർക്ക് അവിടെ ഇരിക്കാൻ പറ്റാത്തൊരവസ്ഥ വരും. അവർക്ക് ഇരിക്കാൻ പറ്റാത്തൊരവസ്ഥ വരുമ്പോൾ അതിന്റെ പ്രതിഫലനം എന്നോണം ആ വീട്ടിലെ വ്യക്തികൾക്ക് പലതരത്തിലുള്ള ദുരിതങ്ങള്, ആപത്തുകള്, അനർത്ഥങ്ങള്, സാമ്പത്തികപരമായിട്ടുള്ളതായ നാശങ്ങള്, ഉറക്കമില്ലായ്മ, അല്ലെങ്കിൽ എന്തൊക്കെ വിളിച്ചു പറയാ, അങ്ങനെ ഒരുപാട് തരത്തിലുള്ളതായ ദോഷങ്ങളാണ് അവരനുഭവിക്കേണ്ടി വരിക. അപ്പോ ഈ പ്രേതദോഷങ്ങളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ ആ പ്രേതദോഷങ്ങളെ തന്നെ കൃത്യമായിട്ട് കർമ്മം ചെയ്തിട്ട് ആ കൃത്യമായിട്ട് കർമ്മം ചെയ്തിട്ട് അപ്പൊ അവരുടെ കുടുംബത്തിലെ ധർമ്മദൈവാദി അല്ല ധർമ്മദൈവ ദുരിതമുണ്ട്, അതേപോലെ പ്രേതദോഷമുണ്ട്, ശത്രുദോഷമുണ്ട് എന്നൊക്കെയും കാണുക ഒരു ജ്യോത്സ്യൻ. അപ്പൊ അതിനനുസരിച്ച് ചാർത്ത് എഴുതി കൊടുത്തു കഴിഞ്ഞാല് തൽക്കാലം ഒന്ന് രണ്ട് സ്ഥലത്തേക്ക് വഴിപാടുണ്ടാകും. അതൊക്കെ തീർത്ത് വന്ന് കർമ്മം ചെയ്യുമ്പോൾ ഈ കർമ്മിയുടെ വീട്ടിൽ വെച്ച് കർമ്മം ചെയ്യണു, തിരിച്ച് അദ്ദേഹത്തിന്റെ വീട്ടിൽ വരുമ്പോൾ വീണ്ടും പ്രശ്നം ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. അത് എങ്ങനെയെന്ന് ചിന്തിക്കുമ്പോൾ ഒരു വ്യക്തിയുടെ ശരീരത്തിൽ അല്ലെങ്കിൽ വ്യക്തികളുടെ ശരീരത്തിൽ ഉണ്ടായിരുന്നതായ മൂർത്തിഭാവങ്ങളെ ആ സർപ്പദോഷങ്ങളെ പ്രേതദോഷങ്ങളെയൊക്കെ ആവാഹിച്ച് മാറ്റി എന്ന് വിചാരിക്കുക. പക്ഷേ അദ്ദേഹം ഇരിക്കുന്നതായ സ്ഥാനത്ത്, ഇരിക്കുന്നതായ ഇരിപ്പിടത്തില് അല്ലെങ്കിൽ നാലാം മേടത്തിലെ വീട്ടിലെ പാമ്പിൻ്റെതായോ മറ്റോ പ്രേത ദുരിതങ്ങളോ നിലനിൽക്കുന്നതായ ആ സ്ഥലത്താണ് വീട് നിൽക്കണമെങ്കിൽ, അല്ലെങ്കിൽ ആ വീടിനോട് കൂടി ഉണ്ടെങ്കിൽ ഇവരുടെ ശരീരത്തിലുള്ള ദോഷങ്ങളെ നീക്കിക്കൊണ്ട് പ്രത്യേകിച്ച് ഫലം ഉണ്ടായി ഉണ്ടാവില്ല. അതിനെ ഈ സ്ഥലത്തെ കൂടി അറിയണം, ഇവർ താമസിക്കുന്ന ഈ സ്ഥലത്ത്. അപ്പൊ അത് അങ്ങനെ ചെയ്യുമ്പോൾ ആരുടെ ഉടമസ്ഥയിലാണ് ആ സ്ഥലം കിടക്കുന്നത്? അപ്പൊ അവര് ഇതിനെ സഹകരിക്കുന്നുണ്ടോ? അവരും കൂടി ഉണ്ട് വെച്ചെങ്കിൽ ഈ സാധനം കൃത്യമായിട്ട് വിട്ടുപോകും. ഇനിയിപ്പോ അവരും സഹകരിക്കുന്നില്ല വെച്ചെങ്കിൽ തന്നെ കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഈ സ്ഥലത്ത് നിൽക്കുന്നതായ പ്രേതദോഷങ്ങളോ സർപ്പദോഷങ്ങളോ ഉണ്ടെങ്കിൽ അതിനെ കൃത്യമായിട്ടുള്ളതായ തരത്തിൽ കർമ്മങ്ങൾ ചെയ്ത് മാറ്റിക്കഴിഞ്ഞാലേ അതിന് ശരിക്കുള്ള ഫലങ്ങൾ ഉണ്ടാവൂ. ഇനി പ്രതിമയിലേക്ക് ആവാഹിച്ചു, പ്രേതദോഷങ്ങളൊക്കെ ആവാഹിച്ചു, സ്ത്രീ പുരുഷ പ്രതിമകളിലേക്കോ അശേഷ പ്രതിമയിലേക്കോ ആവാഹിച്ചു. അത് ചിലവർ പറയും അങ്ങനെ ക്ഷേത്ര ഭണ്ഡാരത്തിൽ സമർപ്പിച്ച് അതിനെ വഴിപാട് കഴിക്കാന്ന് പറയും. ചിലപ്പോൾ ഒരു വിളക്കുമാരും പായസമോ ദേവിക്കോ അങ്ങനെ കഴിക്കും. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ ഇതിൽ ഉപദ്രവിക്കുന്നതായ സാ സാന്നിധ്യങ്ങൾ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞ പോലെ വിട്ടുമാറണമെന്നില്ല. അതിനെ ആവാഹിച്ച് തർപ്പണം ചെയ്യുന്ന സാ ഒരു പ്രത്യേക മറ്റേ സ്ഥലങ്ങളുണ്ട്, ക്ഷേത്രങ്ങളുണ്ട്. നദിയോടോ കടലിനോടോ ചേർന്ന് നിൽക്കുന്നതായ ചില ക്ഷേത്രങ്ങൾ. അപ്പൊ ആ ക്ഷേത്രങ്ങളിൽ ഇത്യാദി കർമ്മങ്ങൾ, ബലികർമ്മങ്ങളൊക്കെ ചെയ്യുന്ന ഒരു ക്ഷേത്രം കൂടിയായിരിക്കും ചിലപ്പോൾ. അപ്പൊ അതിനെ മറ്റെല്ലാ മൂർത്തികളും ഉണ്ട് വെച്ചെങ്കിലും ഇതിനായിരിക്കും പ്രാധാന്യം ഉണ്ടാകുക. അപ്പൊ അവിടെ ചെന്നിട്ട് കർമ്മങ്ങൾ ചെയ്തിട്ട് ആ കർമ്മത്തിൽ ഇവിടെ ഇപ്പൊ ഈ പ്രേത വേറെ ദുരിതങ്ങളോ പ്രേത ദോഷങ്ങളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ കർമ്മി ഇതിനെ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ആ കർമ്മത്തോടു കൂടി അല്ലെങ്കിൽ ആ ബാധാദോഷങ്ങൾ ഒരു വ്യക്തിക്കുള്ളതായ ബാധാദോഷങ്ങളോടുകൂടി ഈ എല്ലാ മൂർത്തികളും പരസ്പരം കണക്ഷൻ ഉണ്ടായിരിക്കും. അപ്പോൾ ഒരു ഏതെങ്കിലും ഒരു മൂർത്തിനെ മാത്രം എടുത്തു കഴിഞ്ഞാൽ മറ്റുള്ളവര് വിട്ടുപോരില്ല. അങ്ങനെ ഇരിക്കുമ്പോഴും ദുരിതങ്ങളാണ് ഉണ്ടാകുക. അപ്പൊ ഈ ദുരിതങ്ങളെ അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ആവാഹിച്ചെടുത്തു, ആവാഹിച്ചെടുത്തിട്ട് അതേപോലെ തന്നെ ഈ പ്രേത ദുരിതങ്ങളെ പ്രതിമയിലേക്ക് ആവാഹിച്ചത് കൊണ്ടുപോയിട്ട് അവിടെ ക്ഷേത്രപിണ്ഡം അല്ലെങ്കിൽ തിലഹോമം, ക്ഷേത്രപിണ്ഡം, സായുജ്യം ഇത്യാദികളൊക്കെ ചെയ്യുമ്പോൾ ആ പ്രേതാത്മാക്കൾ എത്ര ദുരിതമുള്ള പ്രേതാത്മാക്കളായാലും ശരി, അവരുടെ ആ ദുരിതം തന്നെ മാറി, അല്ലെ പ്രേതശുദ്ധി മാറി ദൈവിക ഭാവങ്ങളിലേക്ക് എന്ന് പറയുന്നില്ലവര്, അല്ലെങ്കിൽ വിഷ്ണു പാദത്തിലേക്ക്, വിഷ്ണു ലോകത്തേക്ക്, അല്ലെങ്കിൽ പിതൃക്കളിലേക്ക് തന്നെ ഈ ആത്മാവ് അതിനെ സമർപ്പിക്കുന്ന ഒരു സംഗതി കൂടിയാണത്. അങ്ങനെ വരുമ്പോ പിന്നെ ഈ പ്രേതദോഷങ്ങള് തിരിച്ചു പോകില്ല, അതിന് മോക്ഷം കിട്ടി, അത് നല്ല ഇതിൽ പോയി. അല്ലാത്തതായ പ്രേത ദുരിതങ്ങളാണെങ്കിൽ അവർ ഈ ഭൂമിയിൽ നിന്ന് വിട്ടുപോകാനായിട്ട് ഇഷ്ടപ്പെടില്ല. ഇത്തിക്കണ്ണി പോലെ മറ്റുള്ളവരുടേതായ രക്തത്തിൽ, അല്ല അവരെ രക്തവും മാംസമൊക്കെ അല്ലെങ്കിൽ അവരിൽ കൂടി ഒക്കെ അനുഭവിച്ചിട്ട് അതങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നെഗറ്റീവ് ശക്തിയായിട്ട് വരും. അതങ്ങനെ അങ്ങനെ ആയിരിക്കും അത്.
അപ്പൊ അതിനെ ആണ് നമ്മൾ കർമ്മങ്ങൾ ചെയ്തിട്ട് കൃത്യമായിട്ട് മാറ്റുന്നതും. ആ മാറ്റിക്കഴിഞ്ഞാൽ നല്ല ദേഹരക്ഷകൾ ചെയ്യുക. ആ ദേഹരക്ഷകൾ സുദർശനോ അഘോരോ പഞ്ചാക്ഷരിയോ ശൂലിനോ ഏതോ വേണമെങ്കിൽ ആകാം. അത് ആ വ്യക്തികളുടെ ശരീരത്തിൽ ധരിക്കുക, ഒപ്പം അവരിയ്ക്കുന്ന സ്ഥലത്തും. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു വെച്ചു, നമ്മുടെ ശരീരത്തിലെ എല്ലാ അഴുക്കും പോയി, എല്ലാ ദുരിതങ്ങളും തീർന്നു, സർപ്പദോഷമോ ശത്രുദോഷമോ പ്രേതദോഷമോ എല്ലാം ആവാഹിച്ചെടുത്തു. നമ്മുടെ ശരീരത്തിൽ അല്ലെങ്കിൽ നമ്മളോട് കൂടി ബന്ധപ്പെട്ടുണ്ടായിരുന്ന സംഗതികളെ പോണുള്ളൂ. ഈ സ്ഥലത്ത് കിടക്കുന്നതായതിനെ ആരും അറിയുന്നില്ല, ആരും ഇതിനെ പരിഹാരം ചെയ്യണില്ല, ആരും നോക്കുന്നില്ല. അപ്പോ അത് അറിഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ഥലത്തതായ ദുരിതങ്ങൾ എന്തുണ്ട്, അത് ഇത്ര മാത്രം നമ്മൾ ഉപദ്രവിക്കുന്നുണ്ട്, അതിനെ പരിഹാരം ചെയ്ത് കഴിഞ്ഞാൽ വിട്ടുമാറുമോ എന്നൊക്കെ നോക്കിയതിന് ശേഷം അതിനെ കൃത്യമായിട്ട് ആവാഹിച്ച് ഉദ്വസിക്കുക. അപ്പോഴാണ് അതിനെ മാറ്റം ഉണ്ടാവുക. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ചിലവർ പറയുന്നൊരു കാര്യമായിരുന്നു ആണ്, എത്ര കർമ്മം ചെയ്തിട്ടും ഭേദമില്ല, എത്ര കർമ്മം ചെയ്തിട്ടും ഭേദമില്ല. ആ ഈ ഭേദമില്ലാതെ വരുന്നത് ഈ പ്രേത ദുരിതങ്ങളും മറ്റുള്ളതായ ദുരിതങ്ങളും ആ സ്ഥലത്ത് നിൽക്കുന്നതുകൊണ്ടാണ്. ഇപ്പോ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഞാൻ ഒരു മീനൻ രാശിയിലാണ് രാഹു നിൽക്കുന്നത്. അപ്പൊ ആ ജലരാശി, ജലസംബന്ധമായിട്ടുള്ളതായ പാടം അല്ലെങ്കിൽ കിണറ് അല്ലെങ്കിൽ കുളം, തോട് അല്ലെങ്കിൽ ചതുപ്പ് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്ന ഒരു പ്രദേശം, പ്രത്യേകിച്ച് ജലരാശിയാണ്, കിണറോ കുളമോ ഉറപ്പിച്ച് പറയാം. അപ്പൊ അങ്ങനെയുള്ള സ്ഥലത്ത് നാഗങ്ങളുടെ സാന്നിധ്യം കൂടെ അവിടെ ഉണ്ട്. ഇപ്പോ ഈ നാഗങ്ങളുടെ സാന്നിധ്യം ഉണ്ട്, അത് ഉണ്ടെന്ന് അറിഞ്ഞിട്ട് വീണ്ടും അവിടെ താമസിക്കുമ്പോൾ, അല്ലെങ്കിൽ അവിടെ ഉണ്ട് അത് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് മാറിക്കുക. ആ മാറി ഇപ്പൊ ഒരു വീടാണെങ്കിൽ അതൊന്നാലെ ഈ കിച്ചനോട് കൂടിയിട്ടായിരിക്കാം, അടുക്കളയോട് കൂടിയിട്ടോ അല്ലെങ്കിൽ ബെഡ്റൂമിനോട് കൂടിയിട്ടോ അല്ലെങ്കിൽ ബാത്റൂമിന്റെ ഭാഗത്തേക്കൊക്കെ ആവും ചിലപ്പോൾ സംഗതികൾ കിടക്കുന്നുണ്ടായിരിക്കുക. ഇവരുടെ ക്ഷേത്രത്തിന്റെ ഭാഗങ്ങളോ അവശിഷ്ടങ്ങളോ അല്ലെങ്കിൽ മറ്റ് ദുരിതങ്ങളൊക്കെ. അപ്പൊ ഇതിനെ കർമ്മങ്ങൾ ചെയ്തിട്ട് ഇപ്പോ വീടിനകത്ത് ഒരു മറ്റേ ടോയ്ലറ്റോ അങ്ങനെ ഇത്യാദി ബാത്റൂമൊക്കെ ഉണ്ടെന്നിരിക്കുക, പുറത്തുണ്ട്. അപ്പൊ ഈ പുറത്തുള്ളതായ ഈ ബാത്റൂം ചിലപ്പോൾ ഉപയോഗിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും. അതിലിരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ചിലവർക്കൊക്കെ ശരീരത്തിലൊക്കെ ചൊറിച്ചിൽ വരിക, അല്ലെങ്കിൽ ശരീരത്തിന് കനം തോന്നുക, വയ്യായിക തോന്നുക, അങ്ങനെയുള്ളതായ സംഗതികളൊക്കെ തോന്നുന്നവരുണ്ടാവും. അപ്പൊ ഇതിനെ കൃത്യമായിട്ട് തന്നെ കർമ്മങ്ങൾ ചെയ്ത്, ആ കർമ്മങ്ങൾ ചെയ്തിട്ടിപ്പോ ഈ പ്രേതദോഷങ്ങൾ അല്ലെങ്കിൽ സർപ്പദോഷങ്ങളുള്ള ആ ഭാഗത്താണ് സെപ്റ്റിക് ടാങ്കോ അതേമാതിരി ഈ വേസ്റ്റ് വെള്ളം വീഴുന്നതോ അല്ലെങ്കിൽ ബാത്റൂമൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ അത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ആ സാധനം ഉപയോഗിക്കാതിരിക്കുക. അങ്ങനെയും പറ്റും. ഒരു നല്ല ഒരു സെപ്റ്റിക് ടാങ്കൊക്കെ ഉള്ള അല്ലെങ്കിൽ നല്ല ക്ലോസറ്റൊക്കെ വെച്ച് യൂറോപ്യൻ ക്ലോസറ്റൊക്കെ വെച്ചിട്ടുള്ളതാണ് പുറത്തുള്ളത് ബാത്റൂം എന്നൊക്കെ എന്ന് വിചാരിക്കുക. അപ്പൊ അവിടെ ഇത്തരം കാര്യങ്ങളുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ മൊത്തം മൂടുക, അത് ഉപയോഗിക്കരുത് ഒരിക്കലും. അങ്ങനെ ചെയ്താലും കുറെ ദുരിതങ്ങൾ മാറും. അപ്പൊ അതില്ലാത്ത സ്ഥലത്തേക്ക് ഇതേപോലെ ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുക. ഈ എന്താ ബാത്റൂമോ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുക. അപ്പൊ അതിന്റെ ദുരിതങ്ങൾ ഉണ്ടാകില്ല. അപ്പൊ നമുക്ക് ആദ്യം ചിലപ്പോൾ ഇതറിയില്ല. ചില കുറ്റ ഈ സ്ഥ മറ്റേ ആശാരിമാരൊക്കെ ആണെങ്കിൽ ഈ സ്ഥലത്തിലെ പ്രശ്നം ഉണ്ട് കേട്ടോ, ഇവിടെ വീട് വെക്കാനായിട്ട് നല്ലതല്ല, ഇവിടെ നിന്ന് മാറിക്കോളോ, അല്ലെങ്കിൽ ഇത്ര അടി വിട്ടിട്ട് വേണം ചെയ്യാൻ, അങ്ങനെയൊക്കെ ചില കാര്യങ്ങളൊക്കെ പറയും. അപ്പൊ അതെല്ലാവർക്കും മനസ്സിലാക്കി ചെയ്തോളണമെന്നോ പറഞ്ഞോളണമെന്നില്ല. അറിയുന്ന ആളുകളുണ്ട്, അവർ ചിലവർക്ക് ഇങ്ങനെ ഒരു സൂചന കൊടുക്കും. അപ്പൊ ആ സൂചന കൊണ്ട് ചിലപ്പോൾ അവര് ഇതേപോലെ സമയം കിട്ടിക്കഴിഞ്ഞാൽ അൽപരിചയമുള്ളവരുണ്ട് വെച്ചാൽ ഒന്ന് നോക്കി തരണേ എന്ന് പറയും. അപ്പൊ അങ്ങനെ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ആ നോക്കി തരണേ എന്ന് പറഞ്ഞിട്ട് അവിടെ ഇതുപോലെ ദുരിതമുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ആ ഭാഗത്തേക്ക് വീട് വെക്കാതിരിക്കുക, അല്ലെങ്കിൽ അവിടെ നിന്ന് ഒഴിഞ്ഞു മാറണതാണ് ഉചിതമെങ്കിൽ ഒഴിഞ്ഞു മാറുക തന്നെ വേണം. അല്ലെങ്കിൽ ഈ വീട്ടിൽ ഏതെങ്കിലും ഒരാൾ എപ്പോഴും രോഗിയായിട്ട് കിടക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാക്കുക, രോഗിയായിട്ട് കിടക്കുക, കാര്യങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കുക. അപ്പൊ അതേപോലെ തന്നെ ഒരു രണ്ട് മാസം ഒരു മാസം രണ്ട് മാസം വിശേഷമുണ്ട്, അത് പോവുക, കാരണമൊന്നും ഉണ്ടാകില്ല. അപ്പൊ അത് രണ്ട് മാസത്തിൽ കൂടി അവിടെ തങ്ങൽ വിശേഷം ഉണ്ടാകില്ല. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവിടുന്ന് മാറി നിൽക്കുകയോ അല്ലെങ്കിൽ അതിനെ ഒഴിവാക്കി കഴിഞ്ഞാൽ അത് വിട്ടുപോകാന്നറിയണ്ടേ. ഇപ്പൊ നമ്മളിരിക്കുന്ന ഒരു സ്ഥലത്ത് ഒരു സ്ക്വയറ് ഒരു ആറോ ഏഴോ അടിയോ അവിടെ ദൈവിക ഭാവങ്ങളോ അല്ലെങ്കിൽ സർപ്പപ്പുറ്റുകളും നിറഞ്ഞു നിന്നിരുന്ന പുറ്റ് പൂനം പുറ്റുകളുണ്ടാവും. അതല്ലാതെ തന്നെ അടിയിലേക്ക് അതിൽ പാതാള ലോകം വരെ ഉണ്ടാകുമെന്ന് പറയാം പാമ്പുകളുടെ സാന്നിധ്യങ്ങൾ, അത് നെഗറ്റീവ് ശക്തി തന്നെ. അപ്പോ അത്തരം ശക്തികളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ ആ സ്ഥലത്തേക്ക്, അവരുടെ സാന്നിധ്യമുള്ള സ്ഥലത്തേക്ക് ഒരിക്കലും വരാതിരിക്കുക. അങ്ങനെ വരുമ്പോൾ ആ അതിനോട് ബന്ധപ്പെട്ട് താമസിക്കുന്നതായ വ്യക്തികൾക്ക് ഇപ്പൊ കല്യാണം കഴിഞ്ഞവരാണ് വെച്ചെങ്കിൽ ആ കല്യാണം നിലനിൽക്കല്ല, ഏതെങ്കിലും കാരണവശാലും വിട്ടെറിഞ്ഞു പോരും. അത് കൊടുത്തവർക്കായാലും ശരി കൊണ്ടുവന്നവർക്കായാലും ശരി, ഭാര്യ ഭർത്താക്കന്മാരായിട്ടുള്ള സൗഹാർദ്ദമായിട്ടുള്ള സൗഹൃദത്തോടു കൂടി അല്ലെങ്കിൽ നല്ല രസത്തോടു കൂടി അവരുടെ കുടുംബജീവിതം അവർക്ക് നയിക്കാനായിട്ട് കഴിയില്ല. അപ്പൊ ഈ പാമ്പ് അതുമാതിരി സർപ്പങ്ങള് അതൊക്കെയുള്ള സ്ഥലത്തേക്ക് കർമ്മങ്ങളൊക്കെ ചെയ്തിട്ട് വന്നാലും ഇവരുടെ ഈ മണ്ണിൽ ഇതുണ്ട് വെച്ചെങ്കിൽ ഉദ്ദേശിച്ച പോലുള്ളതായ ഫലങ്ങൾ ഉണ്ടാകില്ല. അപ്പൊ ഈ സ്ഥലത്തെ ദോഷങ്ങൾ തീർക്കുന്നതിനൊപ്പം തന്നെ ശാരീരികമായിട്ടുള്ള വന്നിരിക്കുന്ന ബന്ധനങ്ങളോ ദുരിതങ്ങളോ ദോഷങ്ങളോ നിങ്ങൾ തീർക്കുക. ഒപ്പം ഈ സ്ഥലത്തെ ആ സ്ഥലത്തെ ദോഷങ്ങൾ പോവോ, ഇത് കർമ്മങ്ങൾ ചെയ്ത് പോവോ എന്ന് കൂടി നോക്കണം കേട്ടോ. ഇതിങ്ങനെ കർമ്മങ്ങൾ ചെയ്തിട്ട് ഇതിനെ പ്രതിമയിലേക്ക് ആവാഹിച്ച് സർപ്പക്ഷേത്രത്തിലേക്ക് അതും കൊടുക്കുന്നത് സർപ്പങ്ങൾ മാത്രം ഉണ്ടായിരിക്കുന്ന ക്ഷേത്രമായിരിക്കണം, ഉപദേവന്മാരാകി വരരുത്. മെയിനായിട്ട് സർപ്പങ്ങൾ അതും രണ്ടു നേരം പൂജിക്കുന്ന കർമ്മങ്ങൾ ചെയ്യുന്ന സ്ഥല ക്ഷേത്രങ്ങളുണ്ടെങ്കിലേ അവിടെ ഇതിനെ സമർപ്പിച്ചു കഴിഞ്ഞാൽ ദോഷങ്ങളൊക്കെ മാറും.
അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. ആ കർമ്മികളായാലും ശരി, മറ്റ് ഇതേപോലെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരായാലും ശരി, ഇതുകൊണ്ടാണ് കർമ്മം ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് അവർക്ക് ഭേദമില്ലാത്ത. അപ്പൊ ആ സ്ഥലം ഞാൻ പറഞ്ഞു നാഗങ്ങൾക്ക് സാന്നിധ്യമുള്ളതാണ്. ഇനി വല്ല പ്രേതങ്ങളോ അല്ലെങ്കിൽ അവിടെ ജീവിച്ച് മരണപ്പെട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും കൊലപാതകമൊക്കെ ചെയ്ത് അവിടെ മറച്ച് ഇട്ടിരിക്കുന്ന അല്ലെങ്കിൽ അവിടെ കുഴിച്ചിട്ടിരിക്കുന്ന സ്ഥലം കുറേ കഴിയുമ്പോൾ ഇത് ഈ സ്ഥലം കൈമാറി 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 പലവരുടെ കയ്യിലും വിട്ടിട്ടുണ്ടാവും. അങ്ങനെ അവസാനം വന്നിട്ട് മേടിക്കുന്ന ആള് അവിടെ വീട് വെക്കുക. അപ്പൊ ഈ വീട് വെക്കുന്നത് ഞാൻ നേരത്തെ എന്താണ്, ഈ പ്രേതങ്ങളോ ദുരിതങ്ങളോ അല്ലെങ്കിൽ ചുടല ഉണ്ടായിരുന്ന ഈ സ്ഥലത്താണ് ഈ വീട് വെച്ചെങ്കിൽ അവരുടെ പണി കഴിഞ്ഞ് കിട്ടും. അത്രയധികം ദുരിതങ്ങൾ അവരെ അനുഭവിക്കേണ്ടി വരും. ഇതൊന്നും ഇല്ല, ഇതൊക്കെ വെറുതെ പറയണതാണ് എന്ന് പറയുകയാണെങ്കിൽ തന്നെ അനുഭവിക്കുന്ന ആളുകളുടെ സാക്ഷ്യം, അനുഭവിക്കുന്ന ആളുകൾ പറയാ എനിക്ക് ഇന്നമാതിരി ഇന്നമാതിരി പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ ഇന്നമാതിരി ഞാൻ ചെയ്തു, എന്നിട്ട് എനിക്ക് സമാധാനമില്ല, അല്ലെങ്കിൽ സമാധാനമായി എന്ന് കേൾക്കുമ്പോൾ അവിടെയാണ് ഈ ദോഷങ്ങളുണ്ടോ ഇല്ലേ എന്നുള്ളൊരു വിലയിരുത്തല് വിലയിരുത്താൻ നമുക്ക് കഴിയുള്ളൂ. അപ്പോൾ ഈ ദോഷങ്ങളൊക്കെ ഉണ്ട്, ദോഷങ്ങളുണ്ട്. ഇപ്പൊ കാലുമേയും കൂടുതൽ പ്രശ്നം ഉണ്ടാവുക, ചിലർ കാലൊക്കെ ഇട്ട് ചെമ്പരുമ്പിലൊക്കെ അടിക്കും, താഴത്തൊക്കെ അടിക്കും, കാലിൻ്റെ ഞെറിയണി അല്ല ഞെറിയണി എന്നല്ല, ഈ കുതിരമുഖം എന്ന് പറയുന്ന സ്ഥലത്തൊക്കെ ഭയങ്കര വേദന, കഠിനമായ വേദനകളാവും. അതുപോലെ ഈ പ്രേതദോഷങ്ങളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ അതിനെ മാറ്റാതെ അവിടെ ഇരിക്കുന്ന അവസ്ഥകൾ. അപ്പം അതൊരു വീട്ടിലാണെങ്കിൽ വീടിൻ്റെ ബെഡ്റൂമിലൊക്കെയാണ് വെച്ചെങ്കിൽ ഇപ്പോൾ വേണ്ടപ്പെട്ടവരാരുമില്ല, ചെറുപ്പക്കാരെല്ലാം ഉള്ളൂ, അവർക്ക് കിടന്നുറങ്ങാനായിട്ട് അവർ സമ്മതിക്കില്ല, അല്ലെങ്കിൽ സമാധാനം തരില്ല അതന്നെ. അപ്പോൾ അങ്ങനെ ഉണ്ട് വെച്ചെങ്കിൽ കൃത്യമായിട്ട് തന്നെ അറിയുക, നോക്കി അറിയുക, വേണ്ടുന്ന പരിഹാരങ്ങൾ ചെയ്യുക. അത്തരം പരിഹാരങ്ങൾ ചെയ്തിട്ട് പ്രേതദോഷങ്ങളെ സ്ത്രീ പുരുഷ പ്രതിമകളിലേക്ക്, അശേഷ പ്രതിമകളിലേക്കൊക്കെ ആവാഹിച്ച്, അപ്പം ഇങ്ങനെ സ്ത്രീ പുരുഷ പ്രതിമയിലേക്കൊക്കെ ആവാഹിക്കുമ്പോൾ ഒരു വ്യക്തിയുടെ ആ വ്യക്തിയുടെ ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ മരിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെയോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയാണ് ആവാഹിക്കുക. മുന്നിലേക്ക് കൂടുതൽ പോയിക്കൊള്ളണമെന്നില്ല. എങ്കിലും ആ വ്യക്തിയുടെ വല്യച്ഛനോ കുഞ്ഞിച്ചനോ അവരുടെ താവഴിയിൽ പെട്ടിട്ടുള്ള ആരെങ്കിലും മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് ആ പേര് പറഞ്ഞിട്ട് തന്നെ ആവാഹിക്കണം. ആ പേര് ആവാഹിച്ചിട്ട് ചിലപ്പോൾ അവർ വരാൻ കൂട്ടാക്കില്ല, ക്ഷമാപണമൊക്കെ പറയേണ്ടി വരും. അങ്ങനെയൊക്കെ പറയുമ്പോഴാവും ചിലപ്പോൾ വിട്ടുപോരാ. എന്നിട്ട് അതിന് കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്ത് കഴിഞ്ഞ് ഈ ദോഷങ്ങളോ ദുരിതങ്ങളോ ഒക്കെ വിട്ടുമാറും. അടുത്ത സ്റ്റെപ്പ് അവരുടെ കുടുംബദേവതകളാണ്. ആ കുടുംബദേവതകളെ അതിനെ കൃത്യമായിട്ട് പരിപാലിക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ പിന്നെ ആ വീട്ടിലെ ദുരിതങ്ങൾക്കൊക്കെ വളരെയധികം അറുതി വരും. പിണങ്ങി നിൽക്കുന്ന ആളുകളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ അതൊക്കെ നന്നായി, അതേപോലെ തന്നെ സന്താന സൗഭാഗ്യങ്ങളൊക്കെ ഉണ്ടാകാനൊക്കെ ആയിട്ടത് വഴിവെക്കും. അപ്പോൾ ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.